ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, സലാസു ആയാത്തിൻ മഖ്റൂനത്തും ബി സലാസിൻ, മൂന്ന് സ്ഥലങ്ങളിൽ അള്ളാഹു ഒരു കാര്യത്തോട് ചേർന്നുകൊണ്ട് മറ്റൊരു കാര്യത്തെ ചേർത്തി പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ചെയ്ത് മറ്റത് ഒഴിവാക്കാൻ ആ മൂന്ന് സന്ദർഭങ്ങളിലും അനുവദനീയമല്ല. ഒന്ന്, അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല, അള്ളാഹുവിനെ അനുസരിക്കുന്നതോടൊപ്പം നബിതങ്ങളെയും അനുസരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അനുസരണ അള്ളാഹുവിനോട് മാത്രം പോരാ, നബിതങ്ങളോടും വേണം. രണ്ടാമത്തേത് അഖീമുസ്സലാത്ത വ ആതു സക്കാത്ത, നിസ്കാരം നിർവഹിക്കുന്നതോടൊപ്പം സക്കാത്ത് കൊടുത്തു വീട്ടുകയും വേണം. നിസ്കാരം അത് കൃത്യമായി ചെയ്യുന്ന ഒരാൾ സക്കാത്ത് കൊടുക്കുന്നില്ല, അത് സ്വീകരിക്കപ്പെടുകയില്ല. മൂന്നാമത്തേത് അനിഷ്കുർലി വലിവാലിദൈക, അള്ളാഹു പറയുന്നു എനിക്ക് നിങ്ങൾ നന്ദി ചെയ്യണം, അതോടൊപ്പം നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങൾ കൃതജ്ഞതയുള്ളവരാവണം, നന്ദി ചെയ്യണം. അപ്പൊ അള്ളാഹുവിനെ നന്ദി ചെയ്യുന്ന അടിമ മാതാപിതാക്കളോട് ധിക്കാരമോ നന്ദികേടോ ചെയ്യാൻ പാടില്ല, അവരോടും നന്ദിയുള്ളവരായിരിക്കണം.